അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കാടാമ്പുഴ ഭാഗത്ത് ആനക്കുഴിയൽ എന്ന പ്രദേശത്ത് നിന്ന് കുറച്ച് ഉള്ളോട്ട് കയറിയാൽ ഒരൊഴിഞ്ഞ സ്ഥലത്ത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു മഖ്ബറയുണ്ട്. ഇൻഷാ അള്ളാ അങ്ങോട്ട് പോവേണ്ട കൃത്യമായ വഴിയും ബഹുമാനപ്പെട്ടവരെ കുറിച്ചും നമുക്ക് വീഡിയോയിൽ പിന്നീട് പറയാം. അപ്പോൾ നമുക്ക് യാത്ര ആരംഭിക്കാം.
ചരിത്രഗാഥകളുടെ ഉള്ളറകൾ തേടി ഒരു യാത്ര. ദർവേശ് ആത്മജ്ഞാനികളെ തേടി ഒരു തീർത്ഥയാത്ര.
എണ്ണൂറ് വർഷങ്ങൾക്ക് മുമ്പ് യമനിൽ നിന്ന് വന്ന മഹാനായ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയിലേക്കാണ് നമ്മൾ പോകുന്നത്. കോയ ഉമർ എന്ന പേരിലാണ് ബഹുമാനപ്പെട്ടവർ അറിയപ്പെടുന്നത്. കാടാമ്പുഴ ജാറത്തിങ്ങൽ കഴിഞ്ഞ് ആനക്കുഴിയാൽ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മലപ്പുറം റോട്ടിലേക്ക് പ്രവേശിക്കണം. മലപ്പുറം റോട്ടിലേക്ക് കയറിയാൽ നേരെ ഒരു കയറ്റാണ്. ആ കയറ്റം കഴിഞ്ഞ ഉടനെ റൈറ്റിലേക്ക് നമുക്കൊരു റോഡ് കാണാം. ഈ കാണുന്ന റോഡ് ഇത് മരവട്ടം റോഡാണ്. അങ്ങനെ മരവട്ടം റോട്ടിലേക്ക് കടന്ന് കുറേ കൂടി പോന്നു കഴിഞ്ഞാൽ പറപ്പൂർ എന്ന് പറയുന്നൊരു സ്ഥലമുണ്ട്. ഈ കാണുന്ന സ്ഥലം. ഇവിടെ നിന്ന് നമുക്ക് ഗ്രേസ് വാലി കോളേജിലേക്ക്, അത്തിപ്പറ്റ ഉസ്താദിൻ്റെ ഗ്രേസ് വാലി കോളേജ്, അതുപോലെ ചേണ്ടിയിലേക്കൊക്കെ പോകുന്ന റോഡാണ്. ഇതിലൂടെയാണ് നമുക്ക് പോകാനുള്ളത്. അങ്ങനെ നമ്മൾ കുറച്ച് പോന്നു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ജംഗ്ഷൻ കാണും. നേരെ പോയാൽ ഗ്രേസ് വാലി കോളേജിലേക്കുള്ള റോഡാണ്. നമുക്ക് മക്കാമിലേക്ക് പോകാനുള്ളത് ഇങ്ങനെ റൈറ്റ് സൈഡിലേക്കുള്ള ഈ റോട്ടിലാണ്. ഈ റോഡ് നേരെ പോയാൽ നമുക്ക് പാങ്ങ് ചേണ്ടിയിലൊക്കെ എത്താൻ കഴിയും. ഈ റോട്ടിലേക്ക് കയറിയ ഉടനെ റോഡ് സൈഡിലായിട്ട് മക്കാം എന്ന് എഴുതി വെച്ചിട്ടുള്ള ബോർഡ് നമുക്ക് കാണാം.
ഈ മക്കാമിലേക്കുള്ള വഴിയിൽ തുടക്കത്തിൽ തന്നെ ഒരു നിർദ്ദേശം നമുക്ക് കാണാൻ കഴിയും. ഇവിടെ മക്കാമിൻ്റെ ചുമതല ആരെയും ഏൽപ്പിച്ചിട്ടില്ല, പണമോ മറ്റു വസ്തുക്കളോ ഇവിടെ നിക്ഷേപിക്കരുത്, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുത് തുടങ്ങിയ ചില നിർദ്ദേശങ്ങളും അവിടെ കൊടുത്തിട്ടുണ്ട്. കോഴിമുറി ഉപ്പാപ്പ എന്ന പേരിലും ബഹുമാനപ്പെട്ടവർ അറിയപ്പെടുന്നുണ്ട്. അത് കോയ ഉമർ എന്നുള്ള പേര് പറഞ്ഞു പറഞ്ഞ് കോഴിമുറി ആയതാവാനാണ് സാധ്യത എന്നാണ് നമുക്ക് ആളുകളിൽ നിന്ന് അറിയാൻ സാധിച്ചത്. നിരവധി ആളുകളാണ് ഇവിടെ സിയാറത്തിന് വേണ്ടി ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. തങ്ങളുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ, രോഗങ്ങൾ എല്ലാം ബഹുമാനപ്പെട്ട ഉപ്പാപ്പയുടെ ചാരത്ത് വന്ന് പറയുകയും അവർ ഉദ്ദേശിച്ച രൂപത്തിലുള്ള ഫലം അത് കാരണമായി ലഭിക്കുകയും ചെയ്യുന്നുണ്ട് എന്നാണ് അനുഭവസ്ഥരായ ആളുകളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചത്. ശൈത്വാനിയായ രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന, ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് വലിയ ഫലമാണ് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. അത്തരം രോഗങ്ങളുള്ള പല ആളുകളും ഇവിടെ മക്കാമിൽ വരികയും ഇവിടെ മക്കാമിൽ വെച്ച് തന്നെ അതിനുള്ള പരിഹാരം അവർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് നാട്ടുകാരിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചു.
വലിയ ശബ്ദകോലാഹലങ്ങളില്ലാത്ത ഒഴിഞ്ഞു കിടക്കുന്ന ശാന്തമായൊരു സ്ഥലമാണിത്. മഖാമിൻ്റെ അരികിലിരിക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മനസ്സിന് വല്ലാത്തൊരു കുളിർമയും ഒരു സമാധാനവും നമുക്ക് അനുഭവിക്കാൻ കഴിയും. ഇൻഷാ അള്ളാ ഒഴിവ് കിട്ടുന്ന സമയത്ത് മഹാനായ കോയമുർപ്പാപ്പയുടെ മഖാമിലേക്ക് വരാൻ ശ്രമിക്കുക. അള്ളാഹു തആല ബഹുമാനപ്പെട്ടവരുടെ മദദ് നമ്മുടെ ജീവിതത്തിൽ നൽകി അനുഗ്രഹിക്കട്ടെ.